5 വർഷം മുൻപ് ആശുപത്രിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ട പ്രതിയെ കുറ്റിപ്പുറം പോലീസ് കൊടൈക്കനാൽ പൂണ്ടിയിൽ നിന്നും പിടികൂടി. 2020 ഡിസംബർ 12-ന് കുറ്റിപ്പുറം ചോലാവളവിൽ നടന്ന ആക്സിഡന്റിൽ വാഹനത്തിൽ നിന്നും 2 കിലോ കഞ്ചാവ് പിടികൂടി. നല്ലളം സ്വദേശി സൽമാൻ ഫാരിസ്, കൽപ്പറ്റ കുറ്റിക്കുന്ന് സ്വദേശി നൌഷീർ എന്നീ പ്രതികൾ സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്ക് പറ്റിയ സൽമാൻ ഫാരിസിനെ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. നൌഷീർ ആശുപത്രിയിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. 5 വർഷത്തിനു ശേഷം ഈ കേസിലെ പ്രതിയായ നൌഷീറിനെ കുറ്റിപ്പുറം പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയത് കൊടൈക്കനാൽ പൂണ്ടിയിൽ നിന്നുമാണ്. നൌഷീർ കൊടൈക്കനാലിൽ എത്തിയെന്ന വിവരം പോലീസിന് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ കുറ്റിപ്പുറം എസ്ഐ സുധീറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ശനിയാഴ്ച കൊടൈക്കനാലിലേക്ക് തിരിച്ചു. ഞായറാഴ്ച രാവിലെ നൌഷീറിനെ കൊടൈക്കനാലിൽ നിന്നും 50 കിലോമീറ്റർ ജനവാസമില്ലാത്ത പൂണ്ടി എന്ന സ്ഥലത്തു നിന്ന് കുറ്റിപ്പുറം പോലീസ് പിടികൂടി. ദുർഘടപാതയിലൂടെ പോലീസ് സംഘം യാത്ര ചെയ്താണ് പ്രതിയിലേക്ക് എത്തിയത്. പൂണ്ടിയിലെ മലഞ്ചെരുവിൽ ടൂറിസ്റ്റുകൾക്കായി മണ്ണുകൊണ്ട് നിർമ്മിച്ച ചെറിയ വീട്ടിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. കുറ്റിപ്പുറം പോലീസ് ഇൻസ്പെക്ടർ കെ നൌഫലിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ കെ എസ് സുധീർ, എസ്സിപിഒ പ്രദീപ്, സിപിഒ ഷെറിൻ ജോൺ, അനിൽ എന്നിവരാണ് പ്രതിയെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നത്. കുറ്റിപ്പുറം പോലീസ് ഇയാളെ മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദ്യം ചെയ്തു വരികയാണ്. മഞ്ചേരി എൻഡിപിഎസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News desk, D4 News.
Delhi International School, where every learner is a leader.